വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അഡീനിയം ചെടികളുടെ കോഡക്സ് നന്നായി വളരുന്നത് എങ്ങനെയെന്നും ബോൺസായി ആയി വളർത്തുന്നത് എങ്ങനെയാണെന്നുമാണ് പറയുന്നത്. ഡെസേർട്ട് റോസ് എന്നറിയപ്പെടുന്ന അഡീനിയം ചെടികളുടെ ഹൈലൈറ്റായിട്ടുള്ള ഭാഗം അതിൻ്റെ കോഡക്സാണ്. വേരുകൾക്കും തണ്ടുകൾക്കും ഇടയിലുള്ള ബൾജിങ് ആയിട്ടുള്ള ഭാഗത്തിനാണ് കോഡക്സ് എന്ന് പറയുന്നത്. കോഡക്സ് ഓരോ ചെടികളിലും പല വലിപ്പത്തിലും പല ആകൃതിയിലുമാണ് കാണപ്പെടുന്നത്. നല്ല ഹെൽത്തിയായ പ്ലാന്റുകളിലാണ് ഇലകളും കായ്കളും മൊട്ടുകളും പൂക്കളും കോഡക്സും എല്ലാം നന്നായി വളർന്നു വരുന്നത്. ഇവയെല്ലാം നല്ല വലിപ്പത്തിലുള്ള കോഡക്സുകളാണ്. ചില ചെടികളുടെ കോഡക്സുകൾ മണ്ണിനടിയിലായിരിക്കും. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വർഷം നട്ടുവെച്ച തൈകളാണ്. ഇപ്പോൾ ഇതിന് കുറച്ച് കോഡക്സേ ഉള്ളൂ. ഇതിൻ്റെ മണ്ണിനടിയിലോട്ട് കോഡക്സൊക്കെ നന്നായി വളർന്നിട്ടുണ്ട്. അതൊന്ന് ഇടയ്ക്ക് റീപോർട്ട് ചെയ്ത് നോക്കിയാൽ അത് കാണാവുന്നതാണ്. റീപോർട്ട് ചെയ്യുമ്പോൾ രണ്ടിഞ്ചോളം അല്ലെങ്കിൽ കോഡക്സ് നല്ല വീർത്തിരിക്കുന്ന ഭാഗം മണ്ണിനും മുകളിൽ വരത്തക്ക വിധം വേണം അത് റീപോർട്ട് ചെയ്യാൻ. അങ്ങനെയാകുമ്പോൾ കോഡക്സ് ഒന്നും കൂടെ നന്നായി വളരും. കോഡക്സ് മുകളിലാണ് വളർന്നു നിൽക്കേണ്ടത്. ഇനി ഞാൻ ഇതുപോലെയുള്ള ഒരു പ്ലാന്റ് മണ്ണിൽ നിന്നും എടുത്ത് കാണിക്കാം. ഇത് അതുപോലെയുള്ള ഒരു ചെറിയ പ്ലാന്റാണ്. ഇതിൻ്റെ മുകളിൽ മണ്ണിന് മുകളിൽ കോഡക്സ് ഒന്നുമില്ല. ഇത് മണ്ണിൽ നിന്ന് എടുത്തു കഴിഞ്ഞപ്പോൾ കണ്ടോ, അതിൻ്റെ അടിയിൽ കോഡക്സൊക്കെ വളർന്നിട്ടുണ്ട്. കോഡക്സിന് മുകളിൽ ഉള്ള ആവശ്യമില്ലാത്ത ചെറിയ വേരുകളെയൊക്കെ ഒരു ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്ത് കളയണം. പിന്നീട് അവിടെ സാഫ് പേസ്റ്റ് രൂപത്തിലാക്കി മുറിവുകളിലൊക്കെ തേച്ച് കൊടുക്കണം. ഫംഗൽ ഇൻഫെക്ഷനൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതേപോലെയുള്ള നല്ല ഡ്രെയിനേജ് ഹോൾസുള്ള ചട്ടികളിൽ വേണം അഡീനിയം തൈകൾ നട്ടുവയ്ക്കുവാൻ. അധികം താഴ്ചയില്ലാത്ത ചട്ടികളാണ് അഡീനിയം തൈകൾ നടുവാൻ നല്ലത്. കോഡക്സ് വളരുവാനും ഇത് സഹായിക്കും. അഡീനിയത്തിൻ്റെ കോഡക്സിന് മുകളിൽ കാണുന്ന ചെറിയ വേരുകളെല്ലാം ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്ത് നീക്കി കളയണം. കട്ട് ചെയ്ത് കഴിഞ്ഞ മുറിവുകളിലെല്ലാം സാഫും തേച്ച് കൊടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ കോഡക്സൊക്കെ നന്നായി വളരുകയുള്ളൂ. അഡീനിയം ചെടികൾക്ക് ആഴത്തിലൊന്നും വേരുകൾ പോകേണ്ട ആവശ്യമില്ല.
കോഡെക്സിലാണ് വെള്ളമൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുള്ളത്. അതിനാൽ അധികം വെള്ളമൊന്നും ആവശ്യമില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അഡീനിയം ചെടികൾ ബോൺസായി ആയി വളർത്തുമ്പോഴാണ് അതിൽ നിറയെ പൂക്കളും മൊട്ടുകളും ഒക്കെ ഉണ്ടാകുന്നത്, കോഡെക്സും നന്നായി വളരുന്നത്. ഇത് ഒരു വർഷം പ്രായമായ ഒരു തൈയാണ്. ഒരു വർഷമെങ്കിലും പ്രായമായ തൈകളാണ് പ്രൂൺ ചെയ്യേണ്ടത്. ഇതിപ്പോൾ പ്രൂൺ ചെയ്യാൻ പാകമായതാണ്. ഇതിൻ്റെ കോഡെക്സിൻ്റെ കുറച്ച് മുകൾ ഭാഗത്ത് വെച്ച് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത ഭാഗത്ത് നിന്നൊരു ദ്രാവകം വരും. അതൊന്ന് തുണി കൊണ്ട് തുടച്ച് മാറ്റുക. അതിനുശേഷം സാഫ് തേച്ച് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് ആഴ്ച കഴിയുമ്പോഴേക്കും ഇതുപോലെ ഒന്നിൽ കൂടുതൽ തളിർപ്പുകൾ വരും. ഇത് പിന്നീട് ശക്തിയിൽ നീണ്ടു വളർന്നു വന്നു കഴിയുമ്പോൾ, നാലഞ്ച് മാസം കഴിയുമ്പോൾ പിന്നെയും ഒന്നുകൂടെ പ്രൂൺ ചെയ്യുക. ഇങ്ങനെ വർഷത്തിൽ രണ്ട് തവണ വെച്ച് പ്രൂൺ ചെയ്യുക. നല്ല വെയിലുള്ളപ്പോഴാണ് പ്രൂൺ ചെയ്യേണ്ടത്. മഴക്കാലം കഴിഞ്ഞ് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലും പിന്നീട് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലും പ്രൂൺ ചെയ്യാവുന്നതാണ്. പ്രൂൺ ചെയ്താലുടനെ വളർച്ചയ്ക്ക് ആവശ്യമായ വളങ്ങളും ചെയ്തു കൊടുക്കേണ്ടതാണ്. ഒരേ റേഷ്യോയിലുള്ള എൻ പി കെ വളങ്ങൾ ഇതിൻ്റെ ചുവട്ടിൽ മാസത്തിലൊരിക്കൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. കറ്റാർവാഴ നല്ലൊരു വളമാണ്. ഹെൽത്തിനും ഗ്രോത്തിനും വേണ്ട എല്ലാ ഘടകങ്ങളും ഇതിലുണ്ട്. കറ്റാർവാഴയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. Amino acid, calcium, magnesium, zinc, vitamins ഇവയെല്ലാം കറ്റാർവാഴയിൽ അടങ്ങിയിട്ടുണ്ട്. ആലോവേര ജെൽ ഒരു നാച്ചുറൽ റൂട്ടിംഗ് ഹോർമോണാണ്. ഇവയിലുള്ള ഘടകങ്ങളെല്ലാം പ്ലാന്റ്സിൻ്റെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. വെച്ച ഈ കഷണങ്ങൾ ഒരു മിക്സിയിൽ ഇട്ട് നന്നായി അരച്ചെടുക്കുക. ഇത് ഒരു അരിപ്പ വെച്ച് അരിച്ചെടുത്ത ശേഷം രണ്ടിരട്ടി വെള്ളവും കൂടി ചേർത്ത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വളം ചേർക്കുമ്പോഴൊക്കെ മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് വളം ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. മണ്ണ് നല്ല ഇളക്കമുള്ളതായി വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും വളങ്ങൾ പെട്ടെന്ന് വലിച്ചെടുക്കുവാനും ഇത് സഹായിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുതായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.